നമസ്കാരം, ഞാൻ doctor Jacob George, Pattom S U T ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റാണ്. വൃക്കകള് നമ്മുടെ ശരീരത്തിലെ സുപ്രധാന അവയവങ്ങളിൽ ഒന്നാണ്. വൃക്കകള് പ്രധാന ഫങ്ഷൻസ് ഒന്ന്, ശരീരത്തിൽ ഉണ്ടാവുന്ന മാലിന്യങ്ങളെ മൂത്രത്തിൽ കൂടെ കളയുക. അതേപോലെ ശരീരത്തിൽ ഉണ്ടാവുന്ന എക്സസ് വെള്ളം മൂത്രത്തിൽ കൂടെ കളയുക. അപ്പൊ നീര് ഒരു വൃക്കയുടെ തകരാറ് കൊണ്ട് വരുന്ന ഒരു പ്രധാന ഒരു രോഗലക്ഷണമാണ്. നമ്മുടെ ശരീരത്തില് ഒരു അറുപത് ശതമാനം വെള്ളമാണ്. ഈ വെള്ളം ഒരു അറുപത് ശതമാനം ഒരു ശതമാനം ശരീരത്തിലെ കോശങ്ങൾ അല്ലെങ്കിൽ സെൽസിനകത്തുള്ളതാണ് ആണ് കിടക്കുന്ന വെള്ളം. ബാക്കിയുള്ളത് രക്തക്കുഴകളിൽ ഒരു മുക്കാൽ ഭാഗവും പിന്നെ ഇന്റർസ്റ്റീഷ്യൽ സ്പേസിൽ ഒരു കാൽ ഭാഗവും നീരുണ്ട്, വെള്ളമാണ്. അപ്പൊ ഈ ഇന്റർസ്റ്റീഷ്യൽ സ്പേസിൽ വെള്ളത്തിന്റെ അംശം കൂടുമ്പോഴത്തേക്കാണ് സാധാരണ ശരീരത്തിൽ നീരുണ്ടാകുക. അപ്പൊ വൃക്ക ഡാമേജ് കൊണ്ട് നീര് ഒരു ഒരു പ്രധാന ഒരു രോഗലക്ഷണമാണ്. നമ്മൾ ഈ രക്തക്കുഴകളിൽ വെള്ളം പിടിച്ചു വെക്കുന്നത് പ്രോട്ടീൻ അല്ലെങ്കിൽ ആൽബുമിനാണ്. അപ്പൊ ശരീരത്തിൽ ആൽബുമിൻ കുറഞ്ഞാലും നീര് വരാം. അതേപോലെ വൃക്കകളിൽ തകരാറ് വന്നു കഴിഞ്ഞാല് ശരീരത്തിലുണ്ടാവുന്ന വെള്ളവും ഉപ്പും അതേസമയം നമ്മൾ കഴിക്കുന്ന വെള്ളവും ഉപ്പും കളയാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരുന്നതുകൊണ്ട് ശരീരത്തിൽ എക്സസ് വെള്ളം ഒക്കെ ഉണ്ടാവും. ഈ വെള്ളം ഇന്റർസ്റ്റീഷ്യൽ സ്പേസിൽ കൂടുതൽ വരുമ്പോഴാണ് നീരുണ്ടാകുക. ഇപ്പൊ പ്രോട്ടീൻ അംശം വൃക്ക ഡാമേജ് കൊണ്ട് ശരീരത്തിലെ പ്രോട്ടീൻ ചിലപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മളപ്പം ഇതിന്റെ ഒരു പ്രധാന ഒരു സിംറ്റം മൂത്രത്തിൽ ഒഴിക്കുമ്പോഴത്തേക്ക് അമിതമായ പത വരിക. ഇതിൽ മൂത്രത്തിൽ എക്സസ് ആൽബുമിൻ പോകുമ്പോഴത്തേക്കാണ് സാധാരണ ഈ രോഗലക്ഷണം കാണുന്നത്. വെച്ചാൽ മൂത്രം നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് ഫ്ലഷ് ചെയ്താലും പത കാണും. കുട്ടികളിൽ നെഫ്രോട്ടിക് സിൻഡ്രോം ഒരു പ്രധാന കാരണമാണ് മൂത്രത്തിൽ അമിതമായ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത്. അപ്പം ഈ ഇങ്ങനത്തെ കുട്ടികളിൽ സാധാരണ ചിലപ്പം കുറച്ച് നീര് കണ്ടേക്കാം. നമ്മളെ മുഖത്തിൽ മുഖത്തിലും അല്ലെങ്കിൽ കൺപോളകളിലായിരിക്കും ആദ്യം നീരിന്റെ ലക്ഷണം വരിക. അപ്പം കുട്ടികൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഗ്രാജുവലായിട്ട് ശരീരം വികസി വികസിച്ച് വരും, വെയിറ്റ് കൂടും. അമ്മമാർ തന്നെ പറയും നമ്മുടെ കൊച്ചുങ്ങളെ എടുക്കുമ്പോഴത്തേക്ക് വെയിറ്റ് കൂടുതലായിട്ട് തോന്നും. അപ്പൊ ഇത് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അംശം കൂടുതലായിരിക്കും, ബ്ലഡിലെ ആൽബുമിൻ ലെവൽ കുറഞ്ഞിരിക്കും, കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞിരിക്കും. അപ്പൊ ഇത് കാരണം മുതൽ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴകളിൽ വെള്ളം പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് അത് ഇന്റർസ്റ്റീഷ്യൽ സ്പേസിലോട്ട് വന്ന ശേഷം നീരുണ്ടാകാം.
ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് വേറൊരു കാരണമാണ്. ഇതിനകത്ത് നമ്മൾ ശരീരത്തില് നമ്മളെ മൂത്രത്തില് പ്രോട്ടീനും അംശം കൂടും, അതേ സമയത്ത് മൂത്രത്തിന് അളവ് കുറഞ്ഞു കിട്ടും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ അമിതമായ വെള്ളവും ഉപ്പും കഴിച്ചു കഴിഞ്ഞാൽ നീര് വരിക. ഇതിലും നീര് സാധാരണഗതിക്ക് കൺപോളകളിലായിരിക്കും ആദ്യം കാണുന്നത്, പിന്നെ കാൽപോള വരാം. പിന്നെ പരിശോധിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അംശം കൂടുതലായിരിക്കും, മൂത്രത്തിൽ ചിലപ്പോൾ രക്തമയം കണ്ടേക്കാം, രക്തത്തിലെ ബ്ലഡ് ബ്ലഡ് ഷുഗർ കൂടുതലായിരിക്കും. പരിശോധിക്കുമ്പോൾ ചിലപ്പം ബ്ലഡ് യൂറിയ ക്രിയാറ്റിൻ ലെവൽ ചിലപ്പം കൂടുതൽ കണ്ടെന്ന് വരാം. വൃക്ക തകരാറ്, കിഡ്നി ഡാമേജ് രണ്ട് തരത്തിലാണ് ഉള്ളത്. സാധാരണ പെട്ടെന്ന് വരുന്ന വൃക്ക ഡാമേജ്, അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി, ഇത് ചിലപ്പോൾ സാധാരണ ചിലപ്പോൾ ചില മരുന്നുകൾ കൊണ്ട് കഴിച്ചെന്ന് വരാം. ചിലപ്പം വയറ്റിളക്കം വന്നിട്ട് ദേഹത്തിൽ ശരീരത്തിൽ വെള്ളം കുറഞ്ഞു വരുമ്പോഴത്തേക്ക് വൃക്ക തകരാറ് വരിക. ഈ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമ്മൾ അമിതമായ വെള്ളവും ഉപ്പും കഴിക്കുവാണെങ്കിലും അത് കളയാനുള്ള സാധ്യതകൾ കുറവായതുകൊണ്ട് നീര് കണ്ടേക്കാം. സ്ഥായിയായ വൃക്ക തകരാറ് വരിക, ഇത് ക്രോണിക് കിഡ്നി ഡിസീസ്, ഇത് ഗ്രാജുവൽ ആയിട്ടായിരിക്കും നീര് വരിക. ഇപ്പം നമ്മൾ ആദ്യം വലിയ രോഗലക്ഷണം കണ്ടെന്ന് വന്നെന്നിരിക്കത്തില്ല, ചിലപ്പം കുറച്ച് വിശപ്പില്ലായ്മ ആയിരിക്കാം, കുറച്ച് ക്ഷീണം വരയ്ക്കാം, പിന്നെ അവർ ചിലപ്പം മൂത്രനാളോ കുറഞ്ഞായിട്ട് തോന്നാം, കാലിലും മുഖത്തിലൊക്കെ നീര് വരിക. ഇത് സ്ഥായിയായി വരുന്ന വൃക്ക തകരാറ്, ക്രോണിക് കിഡ്നി ഡിസീസിന്റെ നീര് വരുന്ന ഒരു ലക്ഷണമാണ്. അപ്പൊ ഈ നീര് വരുന്ന വൃക്ക രോഗത്തിന്റെ പ്രധാന ഒരു ലക്ഷണമാണ്. എങ്ങനെ ഇത് നമ്മൾ ചികിത്സിക്കുക? ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക ഈ നീര് വരുന്നത് വൃക്ക ഡാമേജ് കൊണ്ട് വരുന്ന നീരാണോ എന്ന്. അപ്പൊ അതിന് നമ്മൾ മൂത്രത്തില് മൂത്രത്തിൽ പരിശോധിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അംശം ചിലപ്പോൾ കൂടുതലായിരിക്കാം, ചിലപ്പോൾ രക്തത്തിന്റെ അംശം കണ്ടേക്കാം, ബ്ലഡിലെ യൂറിയ ലെവലും ക്രിയാറ്റിൻ ലെവലും കൂടുതലായിരിക്കും, കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിരിക്കും, അതേസമയം ആൽബുമിൻ ലെവൽ കുറഞ്ഞിരിക്കും. നമ്മൾ എങ്ങനെ അത് ചികിത്സിക്കുക? ആദ്യം മൂത്രം കൂടുതൽ പോകാൻ വേണ്ടിയുള്ള മരുന്നുകൾ, ഡയൂറിറ്റിക്സ് പോലുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്ക് ശരീരത്തിന് നമ്മൾ മൂത്രം കൂടുതൽ പോകാൻ സാധിച്ചേക്കാം. പിന്നെ അതേപോലെ ആഹാരക്രമം, നമ്മൾ വെള്ളം കുറയ്ക്കുക, ഉപ്പ് കുറയ്ക്കുക. പിന്നെ ഇതൊന്നും സാധിക്കാതെ വരുമ്പോഴത്തേക്ക് പിന്നത്തെ ചികിത്സയാണ് ഡയാലിസിസ്. ഡയാലിസിസ് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് രക്ത ഡയാലിസിസ്. രക്ത ഡയാലിസിസ് നമ്മുടെ ശരീരത്തിലുള്ള രക്തം മെഷീൻ വഴി പമ്പ് വഴി കടത്തി വിട്ടിട്ട് രക്ത ഹീമോഡയാലിസിസ് മെഷീനിൽ ഒരു സക്ഷൻ വെച്ചിട്ട് നെഗറ്റീവ് പ്രഷർ എടുത്തിട്ട് ശരീരത്തിലുള്ള എക്സസ് വെള്ളം വലിച്ചെടുക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വെയിറ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിച്ചേക്കും, നീരും കുറയ്ക്കാൻ സാധിച്ചേക്കും. വേറൊരു ചികിത്സ മാർഗമാണ് പെരിട്ടോണിയൽ ഡയാലിസിസ്. ഈ പെരിട്ടോണിയൽ ഡയാലിസിസിൽ നമ്മൾ വയറിലൊരു ട്യൂബ് കടത്തി വിട്ടിട്ട് നമ്മളൊരു പ്രത്യേകം തരം ഒരു വെള്ളം വയറിനകത്ത് വിടും. ഈ വെള്ളം നമ്മുടെ ശരീരത്തിലെ ഓസ്മോളിറ്റിനേക്കാൾ കൂടുതലായിരിക്കും. നമ്മുടെ ശരീരത്തിന്റെ ഓസ്മോളിറ്റി സാധാരണ ഒരു ഇരുന്നൂറ്റി എൺപത് മില്ലി ആകുമ്പോഴത്തേക്ക് ഈ ഇടുന്ന വെള്ളം മുന്നൂറ് മുന്നൂറ്റി അൻപത് മില്ലി ഓസ്മോൾസ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ വെള്ളം വരി ശരീരത്തിൽ വെക്കുമ്പോഴത്തേക്ക് ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഓസ്മോട്ടിക് പ്രഷർ വെച്ച് അത് വലി വെള്ളം വലിച്ചെടുക്കും. അപ്പൊ നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം വയറിനകത്ത് നിറച്ചാൽ നമ്മൾ ഒരു ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഡ്രെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ഇതുകൊണ്ട് നമുക്ക് നീര് വെള്ളം ശരീരത്തിൽ വെള്ളം വലിച്ചെടുത്തിട്ട് ദേഹത്തില് നീര് കുറയ്ക്കാൻ സാധിച്ചേക്കും.
അപ്പൊ നീര് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. വൃക്ക ഡാമേജ് ഒരു പ്രധാന കാരണമാണ് നീര് വരുന്നത്. ചികിത്സ, ആഹാരക്രമവും മരുന്നും ശരിയായില്ലെങ്കിൽ പിന്നെ ഡയാലിസിസ് നമുക്ക് നോക്കാം. രക്ത ഡയാലിസിസും പെരിറ്റോണിയൽ ഡയാലിസിസും രണ്ടും ഫലം ചെയ്യും നീര് കുറയ്ക്കാൻ വേണ്ടി. നമസ്കാരം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.